Hello friends, it's me Ayana. Welcome to my channel. ഇന്ന് നമ്മൾ ചെറുപഴം വെച്ചിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 7 പഴമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് പഴുത്ത പഴമാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ അത്ര പഴുത്തിട്ടില്ല. അപ്പോൾ ഞാൻ എന്താ അത് ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്ത് നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറൊന്ന് അടച്ച് നമ്മളിതാ ഒന്ന് മിക്സിയിൽ നന്നായിട്ടൊന്ന് കറക്കിയെടുത്തത് ഈ ഒരു പരുവത്തിലേക്ക് ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ എന്താ ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള പഴം കൂടി ഞാൻ മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിതിന് spoon pazhampori എന്നൊക്കെയാണ് കേട്ടോ പറയാറ്, നമുക്കങ്ങനെ വിളിക്കാം. അപ്പം ആദ്യം ഞാൻ ഒരു തവി മൈദ, പിന്നെ അത്രത്തോളം തന്നെ നമ്മുടെ അരിപ്പൊടിയും കൂടി ചേർത്ത് മഞ്ഞൾപ്പൊടിയും പഞ്ചസാരയും ഇട്ടിട്ട് പിന്നെ കുറച്ച് എള്ളും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ റവയും കൂടിയാണെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല അന്നേരം, അതുകൊണ്ടാണ് ഇടാഞ്ഞത്. പിന്നെ ജീരകവും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അതിനൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ മോളും കൂടി കൂടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അവളുടെ ഒരു കൈയാണ് കണ്ടത്. അപ്പോൾ പിന്നെ ഞാൻ എന്താ അതിലേക്ക് ഒരു മുട്ട, കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലായിടും നന്നായിട്ട് മുട്ടയൊക്കെ വരുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്കിതാ കുറച്ച് വെള്ളം ആഡ് ചെയ്യാം കേട്ടോ. വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതും ഇങ്ങനെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. നമ്മൾക്ക് വേണ്ട ഒരു കൺസിസ്റ്റൻസി ആവുന്നവരെ മിക്സാക്കുക. അപ്പം ഞാൻ മധുരം കുറച്ച് കുറവ് തോന്നിയ കാരണം കുറച്ചും കൂടി പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ പഞ്ചസാരയ്ക്ക് പകരം നമ്മൾക്ക് ശർക്കര വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ശർക്കര ആയാലും നല്ലതാണ്, ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഇതാ ഞാൻ എന്താ അതിനെ ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം കേട്ടോ. അപ്പം ഞാൻ എന്താ ഒരു ഹാഫ് ആൻ അവറിന് ശേഷം അത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് പൊങ്ങി വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ അത്. അപ്പം ഞാൻ എന്താ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അത് ഓയിൽ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇതാ ഇങ്ങനെ ഒരു സ്പൂൺ ഉപയോഗിച്ച് നമ്മളിങ്ങനെ എടുത്ത് എണ്ണയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതാ ഇത്രയ്ക്കേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. പെട്ടെന്ന് പെട്ടെന്ന് ആവുകയും ചെയ്യും. നമ്മുടെ ഫ്ലെയിം നന്നായിട്ട് ലോ ആക്കി വെക്കുക കേട്ടോ, അല്ലെങ്കിൽ ഇതാ പെട്ടെന്ന് പെട്ടെന്ന് കരിയും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോ സൈഡ് ഓരോ സൈഡായിപ്പോൾ ആക്കി മറിച്ചിട്ട് കൊടുത്ത് ഇതാ ഈ ഒരു പരുവത്തിലേക്ക് ആയിപ്പോൾ കോരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ spoon pazhampori ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റിയാണ് കേട്ടോ, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.